രാജ്യത്തിന്റെ വിവിധ മേഖലകളിൽ ഇന്ന് ഒരു സമൂഹം സമൂഹമെന്നുള്ള നിലയിൽ നമ്മളുടെ സമുദായം നേരിടുന്ന നിരവധിയായിട്ടുള്ള വേദനകളെ കുറ്റി ഇവിടെ പ്രശദമായിട്ട് സംസാരിക്കപ്പെട്ട് കഴിഞ്ഞു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്ക് മാത്രമെടുക്കുകയാണ് എങ്കിൽ നമ്മളുടെ രാജ്യത്ത് ഓരോ ദിവസവും രണ്ട് ക്രൈസ്തവരെങ്കിലും ആക്രമിക്കപ്പെടുന്നു എന്നുള്ള വലിയ ഒരു ദുഃഖ സത്യം നമ്മളുടെ മുമ്പിൽ നിലനിൽക്കുകയാണ് കഴിഞ്ഞ ഒരു വർഷം മാത്രം ഏകദേശം എഴുന്നൂറിലധികം ആളുകൾ എഴുന്നൂറിലധികം ക്രൈസ്തവ സഹോദരങ്ങൾ ഭാരതത്തിന്റെ അങ്ങ് വടക്ക മലബാറിൽ വടക്കേ ഇന്ത്യൻ പ്രദേശം ഉൾപ്പെടെ കേരളത്തിന്റെ ഇങ്ങേയറ്റം തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങൾ വരെയുള്ള പ്രദേശങ്ങളിൽ ആക്രമിക്കപ്പെട്ടു പലരും കൊല്ലപ്പെടുകയും ഉണ്ടായി എന്നുള്ള യാഥാർത്ഥ്യത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഈ ജാഗ്രതാ സമ്മേളനം എത്തിച്ചേർന്നിരിക്കുന്നത് പ്രിയപ്പെട്ടവരെ അത് വിവിധങ്ങളായിട്ടുള്ള തീവ്രസംഘടനകളുടെ ആക്രമണങ്ങളായിരിക്കാം ഒരു പക്ഷേ കാലേ കൂട്ടി മുൻകൂട്ടി തയ്യാറാക്കിയിരിക്കുന്ന ചില അജണ്ടകളുടെ ഭരണമായിട്ടുണ്ടായിരിക്കുന്ന ചില ആക്രമണങ്ങളായിരിക്കാം മണിപ്പൂരിലെ കലാപത്തെക്കുറിച്ചൊക്കെ സൂചിപ്പിക്കപ്പെട്ടുകയുണ്ടായി നമുക്കറിയാം മണിപ്പൂരിൽ കഴിഞ്ഞ ഒരു വർഷമായിട്ട് നിലനിൽക്കുന്ന കലാപത്തിന്റെ പരിണിത ഫലം എന്താണ് നമ്മൾ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നതാ അവിടെ ആരാണ് ഇവിടെ വംശീയ ഗോത്രവർഗങ്ങൾ തമ്മിലുള്ള യുദ്ധത്തിന്റെ ഒരു തുടർച്ചയാണ് വഴക്കിന് തുടർച്ചയാണെന്നൊക്കെ മാധ്യമങ്ങളും ചില രാഷ്ട്രീയ പാർട്ടികളും വ്യാഖ്യാനിക്കുമ്പോഴും എന്തുകൊണ്ടവിടെ തിരഞ്ഞു പിടിച്ച് ക്രൈസ്തവ ദേവാലയങ്ങളും നമ്മളുടെ കുരിശുകളും നമ്മളുടെ വൈദികരും നമ്മളുടെ സമർപ്പിതരും ആക്രമിക്കപ്പെട്ടു ചോദിച്ചാൽ ആ ചോദ്യം ചോദിക്കുവാനായിട്ടാണ് പ്രിയപ്പെട്ടവരെ നമ്മളുടെ ഈ ജാഗ്രതാ സമ്മേളനം എന്ന് പറയുന്നത് വളരെ വ്യക്തമായിട്ടുള്ള രാഷ്ട്രീയ അജണ്ടകൾ ഇതിന്റെ പിന്നിലുണ്ട് എന്ന് ഞാൻ പറയാതെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഇന്ന് ഇവിടെ ബഹുമാനപ്പെട്ട ടോണി പിതാവ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഭാരതത്തിലെ ഏറ്റവും വലിയ കോർപ്പറേറ്റ് അത് സീറോ മലബാർ സഭയാണെന്ന് ആക്ഷേപിച്ചുകൊണ്ട് ഒരു കൂട്ടം ആളുകൾ നമ്മളെ നശിപ്പിക്കുവാൻ വേണ്ടിയിട്ട് തകർന്നു വന്നിരിക്കുമ്പോൾ അവർക്ക് മുമ്പിൽ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിക്കുവാനുള്ള തുടക്കമാണ് ഇന്ന് ഈ തൃശ്ശൂരിന്റെ മണ്ണിൽ നടക്കപ്പെടുന്നതെന്ന് സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കേണ്ട പ്രിയപ്പെട്ടവരെ നമുക്കറിയാം എന്തുകൊണ്ടാണ് വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലും ഒരുപക്ഷെ മണിപ്പൂർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലുമൊക്കെ ഇത്രയധികം അരാജകത്വം അഴിഞ്ഞാടിയതെന്ന് ചോദിച്ചാൽ അതിന്റെ പിന്നിലെ രാഷ്ട്രീയമായിട്ടുള്ള പിൻബലത്തെ നമ്മൾ കാണാതെ പോകരുത് എന്നാണ് ഈ അവസരത്തിലേക്ക് സൂചിപ്പിക്കുവാനായിട്ടുള്ളത് പ്രിയപ്പെട്ടവരെ നമുക്കറിയാം എത്രയോ നാളുകളിൽ ഇങ്ങ് കേരളത്തിൽ കുമരകത്തിന്റെ മണ്ണിൽ ഒരു നാരായണൻ ചേട്ടൻ പോള വാരുമ്പോൾ ആ പോള വാരിയ കാര്യം പോലും മൻ കി ബാത്തിലുള്ള രാജ്യത്തെ ജനങ്ങളെ ഉത്ബോധിപ്പിച്ച നമ്മളുടെ പ്രധാനമന്ത്രിക്ക് എന്തുകൊണ്ട് മണിപ്പൂരിൽ നടന്ന നരഹത്യ ഒന്ന് പോലും തയ്യാറായില്ല എന്ന് ചോദിച്ചാൽ ഈ രാജ്യത്തെ ക്രൈസ്തവ സമൂഹം എത്രത്തോളം അരക്ഷിതാവസ്ഥയിലാണ് ഇവിടെ ജീവിക്കുന്നത് എന്ന് നമ്മൾ ചൂണ്ടിക്കാണിക്കേണ്ടിരിക്കുന്നത് പ്രിയപ്പെട്ടവരെ അതുകൊണ്ട് തന്നെ നാളകളിൽ ഇവിടെ തെരഞ്ഞെടുപ്പിന്റെ കാര്യമൊക്കെ പറയുകയുണ്ടായി നാളകളിൽ ഈ രാജ്യത്തെ ഭരിക്കുവാനായിട്ട് പോകുന്ന ജനപ്രതിനിധികൾ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മളുടെ മനസ്സിൽ ഇതൊക്കെ ഉണ്ടായിരിക്കണമെന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ് പ്രിയപ്പെട്ടവരെ ഈ ജാഗ്രതാ സമ്മേളനം നമ്മളുടെ മുമ്പിൽ വെക്കുക ഭാരതത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ വിവിധങ്ങളായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട് ഹുസൈനിന്റെ ആക്രമണത്തെക്കുറിച്ചും സിസ്റ്റർ റാണി മര്യാദ കാര്യത്തെ കുറിച്ചും ജയിലിൽ നിരായുധരായി നിരാലംബരായി രോഗബാധിതരായി കിടന്നിട്ടും അദ്ദേഹത്തോടെ കരുട കാണിക്കാൻ തയ്യാറാകാത്ത ഭരണാധികാരി വർഗത്തെ നമ്മൾ പലപ്പോഴും യാചിച്ചിട്ടും അദ്ദേഹത്തെ ജയിലിൽ കൊലക്കി കൊടുത്ത ഒരു രാഷ്ട്രീയ മേധാവിതത്തിന്റെ മുൻപിലാണ് നമ്മൾ നിൽക്കുന്നു നോക്കുമ്പോൾ നമ്മളുടെ രാജ്യത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും ഇത് എത്രത്തോളം മുറിവെറ്റിരിക്കുന്നു ഭാരതം എന്റെ രാജ്യമാണ് എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരങ്ങളാണ് പറയുന്ന നമ്മളുടെ ആത്മാഭിമാനത്തെ അത് എത്രത്തോളം ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുന്ന നല്ലതായിരിക്കുമെന്ന് ഞാൻ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ് ഇങ്ങ് കേരളത്തിലോ ഇങ്ങ് കേരളത്തിൽ നമുക്കറിയാം നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ സൂചിപ്പിക്കപ്പെട്ട് കഴിഞ്ഞു ന്യൂനപക്ഷ അവകാശങ്ങളുടെ കാര്യം ഇവിടെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു എൺപത് ഈസ്റ്റ് ഇരുപതിന്റെ കാര്യം നമ്മൾ എപ്പോഴും പറയുന്നതാണ് എന്തുകൊണ്ടാണ് നമ്മൾ എൺപത് ഈസ്റ്റ് ഇരുപതിന്റെ അനുപാതത്തിന്റെ അവകാശത്തെ കുറിച്ച് പലപ്പോഴും പറയുന്നത് കോടതി നമുക്ക് അനുകൂലമായിട്ടും ആരാ നമുക്ക് എതിർ നിൽക്കുന്നത് ആരാണ് നമുക്ക് എതിർ നിൽക്കുന്നത് അത് ഈ കേരളത്തിലെ ഇടതും വലതും ചേർന്ന രാഷ്ട്രീയ പാർട്ടികളാണ് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയാതെ പോകരുത് നമുക്ക് ഈ ആനുകൂല്യത്തിന് വേണ്ടി അനുകൂലമായ കോടതി വിധി വന്നപ്പോൾ അതിനെതിരെ അപ്പീൽ പോകണമെന്ന് സർക്കാരിന്റെ മുൻപിൽ സർവകക്ഷി യോഗം വിളിച്ചു ചേർത്ത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒന്നായിട്ട് നമുക്കെതിരെ പ്രതികരിച്ചു എങ്കിൽ നമ്മളുടെ ഇടയിലുള്ള പോകരുത് എന്നാണ് നിങ്ങളുടെ ഓർമ്മിപ്പിക്കുവാനായിട്ടുള്ളത് പ്രിയപ്പെട്ടവരെ കുറച്ച് നാളുകൾക്ക് മുമ്പ് പാലായിലെ അഭിമുഖനായ കല്ലറങ്ങാട്ട് പിതാവ് പള്ളിയിൽ വെച്ച് നടത്തിയ പ്രസംഗത്തിൽ നെർക്കോട്ടിക് ജിഹാദിന്റെ ഭീകരതയെ കുറിച്ച് സംസാരിച്ചപ്പോൾ അദ്ദേഹത്തെ വളഞ്ഞിട്ട് ആക്രമിക്ക മാത്രമല്ല അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഓടി നടന്ന ഭരണ പ്രതിപക്ഷ നേതാക്കന്മാരെ ഈ സമൂഹം മറന്നിട്ടില്ല എന്ന് നിങ്ങൾ ഓർത്താൽ നിങ്ങൾക്ക് നല്ലത് പ്രിയപ്പെട്ടവരെ അദ്ദേഹം പറഞ്ഞ ആ നെർക്കോട്ടിക് ജിഹാദ് ഭീകരതയുടെ ഒരു ഇരയുടെ ചിത്രമാണ് ഈ ദിവസങ്ങളിൽ നമ്മൾ കഴിഞ്ഞ ദിവസം പൂഞ്ഞാറിന്റെ മണ്ണിൽ നമ്മൾ കണ്ടതെന്ന് നമ്മൾ മറന്നു പോരുത് പൂഞ്ഞാറിന്റെ കാര്യം ഇവിടെ സൂചിപ്പിക്കപ്പെട്ട് കഴിഞ്ഞു ഞാൻ ആ പാലായിൽ നിന്ന് വരുന്നു ഈ പൂഞ്ഞാർ സംഭവം ഉണ്ടായ സമയം മുതൽ ഇന്നലെ രാത്രി പന്ത്രണ്ട് മണി വരെ ഈ പൂഞ്ഞാർ പള്ളിയിലും പാലായിലും പോലീസ് സ്റ്റേഷനിലുമായിട്ട് പലവിധ ആവശ്യങ്ങൾക്കായി ഞങ്ങൾ ഉണ്ടായിരുന്നു അവിടെ ഇപ്പോൾ പറയുന്ന ഒരു ഭാഷ്യം അഞ്ചാറ് കൊച്ചു പിള്ളേരല്ലേ അഞ്ചാറ് കൊച്ചു കൊച്ചുപിള്ളേര് പള്ളിമുറ്റത്ത് കയറി ബൈക്കും ഓടിച്ചെന്നും പറഞ്ഞുകൊണ്ട് ഇത്ര പ്രശ്നം എന്താണെന്ന് ചോദിക്കുന്ന ഒരു സമൂഹവും ആ സമൂഹത്തിന് പിന്തുണ രാഷ്ട്രീയവും ഇവിടെ ഉണ്ടെങ്കിൽ അതിനെ നമുക്ക് അംഗീകരിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉള്ള ക്രൈസ്തവർക്ക് സൂചിപ്പിക്കുവാനായിട്ടുള്ളത് പ്രിയപ്പെട്ടവരെ ഏഴോ എട്ടോ പതിനേഴ് വയസ്സുകാരുണ്ടെങ്കിൽ അതിലധികം അതിന്റെ ഇരട്ടിയോളം മുതിർന്ന ആളുകൾ ചേർന്നാണ് നമ്മളുടെ ഒരു വൈദികരെ ആരാധന നടക്കുന്ന സമയത്ത് പള്ളിയുടെ മുൻപിൽ പള്ളിയുടെ മോണ്ടത്തിന് മുമ്പിലിട്ട് നിഷ്ഠൂരമായിട്ട് ചവിട്ടി വീഴിപ്പിച്ച് വാഹനമിടിപ്പിച്ച് കൊലപ്പെടുത്തുവാൻ ശ്രമിച്ചതെങ്കിൽ നാളുകളിൽ അവർ നമ്മളുടെ പള്ളികൾക്കുള്ളിലേക്ക് കടന്നു വരില്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കുമോ നാളുകളിൽ അവർ നമ്മുടെ കുടുംബങ്ങളിലേക്ക് കടന്നുവരില്ല എന്ന് പറയുവാൻ നമുക്ക് സാധിക്കുമോ പ്രിയപ്പെട്ടവരെ ഇവിടെ ഐക്യത്തിന്റെ ശക്തിയുടെ ഒരുമയുടെ സന്ദേശം നൽകുവാനായിട്ട് കേരളത്തിലെ മുഴുവൻ ക്രൈസ്തവക്ക് സാധിച്ചെങ്കിൽ മാത്രമേ നാളുകളിൽ ഈ സമൂഹത്തിൽ നമുക്ക് ജീവിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം ലൗ പ്രണയകൃതികളെന്നോ അല്ലെ പ്രണയ എന്നൊക്കെ പറഞ്ഞ് പല ഹോമനപ്പെട്ടുകൊണ്ട് നമ്മളുടെ കുട്ടികളെ നമ്മളുടെ കുട്ടികളെ പലപൂർവം ചതിക്കുന്ന ഒരു വലിയ ഗൂഢസംഗം അവർ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അവർ കൊത്താശ് ചെയ്ത് കൊടുക്കുന്ന സമുദായങ്ങൾ രാഷ്ട്രീയം ആ കള്ളക്കാവട്ടി നാണയങ്ങളെ നമ്മൾ തിരിച്ചറിയാതെ പോകരുത് കാരണം നമ്മളുടെ കുടുംബങ്ങളിലേക്ക് കണ്ടുവച്ചിരിക്കുന്ന ക്ഷിത്ര ശക്തികളെ തുരത്തിയോടിക്കുവാനായിട്ട് ഈ നാട്ടിലെ മുഴുവൻ ക്രൈസ്തവ സമൂഹത്തിന്റെയും ഒറ്റക്കെട്ടായിട്ടുള്ള ഐക്യത്തോടുള്ള പ്രതി ഒരു സന്ദേശമാണ് ഈ ജാഗ്രതാ സമ്മേളനത്തിൽ നമ്മൾ പ്രിയപ്പെട്ടവരെ ഞാൻ വളരെ ആഗ്രഹിക്കുന്നില്ല കേരളത്തിലെ ായിട്ടുള്ള ആളുകളുടെ അവസ്ഥ എന്താണ് രാഷ്ട്രീയ മേഖലയിൽ ഏതാണ്ട് തുടച്ചു നീക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് കുറച്ച് രാഷ്ട്രീയ നേതാക്കന്മാർ അവിടെയും ഇവിടെ ഉണ്ട് ക്രൈസ്തവ സമൂഹത്തിന് ആവശ്യം വന്നാൽ അവരുടെ ആരുടെ നാവ് പൊങ്ങില്ല അവരുടെ ആരുടെ കൈകൾ പൊങ്ങില്ല കാരണം അവർ മറ്റു പല ബന്ധനങ്ങളിലും നിൽക്കുകയാണ് ഉദ്യോഗസ്ഥ തലങ്ങളിലോ ഐ എ എസ് ഉൾപ്പെടെയുള്ള മേഖലകളിലേക്ക് നമ്മളുടെ കുട്ടികൾ കടന്നുവരാൻ തയ്യാറാകുന്നില്ല സംവരണവും അതിന്റെ മേൽ സംവരണവുമായിട്ട് നമ്മളുടെ അവസരങ്ങൾ നിഷേധിക്കപ്പെടുമ്പോൾ എങ്ങനെയെങ്കിലും ഈ നാട്ടുകളിൽ നിന്ന് നാട്ടിൽ നിന്ന് പാലായനം ചെയ്യുന്നു ആഗ്രഹിച്ചുകൊണ്ട് നമ്മളുടെ യുവതലമുറ ഈ നാട്ടിൽ നിന്ന് ഓടിപ്പോകുന്ന ദുരന്ത സമാനമായ ഒരു സാഹചര്യം ഈ സംസ്ഥാനത്തുണ്ടായിട്ട് അതിനെതിരെ പ്രതികരിക്കുവാനായിട്ടോ ഈ സംസ്ഥാനത്തെ യുവജനശേഷിയെ ഇവിടെ പിടിച്ചു നിർത്തുവാനായിട്ടോ ഈ നാട്ടിലെ ഭരണാധികാരികർക്കും തയ്യാറാകുന്നില്ലെങ്കിൽ ഈ സമൂഹം ഇവിടെ നിന്ന് പൊക്കോട്ടെ എന്നുള്ള വളരെ നിഗൂഢമായിട്ടുള്ള ചിന്തയല്ലേ അതിന്റെ പിന്നിൽ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു കാർഷിക മേഖലയിലെ കാര്യം പറഞ്ഞു ബിസിനസ് മേഖലയിൽ നമ്മൾ പൂർണ്ണമായിട്ട് തള്ളപ്പെട്ടു കഴിഞ്ഞു കാർഷിക മേഖല എടുത്താൽ കാർഷിക മേഖലയിലെ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ഒന്നിനും വിലയില്ല റബറോ നാളികേരമോ നെല്ലോ എന്തുമായി കൊള്ളട്ടെ വിലയില്ലാതെ കർഷകർ കൃഷി നിർത്തുകയാ മലയോര മേഖലകൾ ജീവിക്കുന്ന ആളുകൾ നമുക്കറിയാം കാട്ടാനയുടെയും കാട്ടുപന്നിയുടെയും കാട്ടുപോത്തിന്റെയും ഒക്കെ പെട്ടുകൊണ്ട് ഓരോ ദിവസവും ഭീതിയോട് കൂടി ജീവിക്കുന്ന ഒരു മലയോര ജനത എവിടെയാ മലയോര ജനത ഈ തൃശൂരിന്റെയും പാലായിയുടെയും കോട്ടയത്തിന്റെയും ഒക്കെ മണ്ണിൽ നിന്ന് കുറെ കാലഘട്ടങ്ങൾക്ക് മുമ്പ് നമ്മളുടെ രാജ്യത്തും നമ്മുടെ സംസ്ഥാനത്തും ഉണ്ടായപ്പോൾ ഈ രാജ്യത്തെ രക്ഷിക്കുവാൻ വേണ്ടിയിട്ട് മലയോര മേഖലയിൽ കുടിയേറിപ്പാർത്ത നമ്മുടെ തന്നെ രക്തത്തിന്റെ ഭാഗമായ നമ്മളുടെ ബന്ധുപിടയിൽ അടങ്ങുന്ന മലയോര ജനത ഇന്ന് അവിടുന്ന് ബോധപൂർവമായിട്ടുള്ള ഒരു കുടിയൊഴിപ്പിക്കലിന്റെ ഭീഷണിയിലാണ് എങ്കിൽ പ്രിയപ്പെട്ടവരെ അവർക്ക് വലിയ പിന്തുണ കൊടുക്കുവാനുള്ള ബാധ്യത ഈ സമുദായത്തിനുണ്ട് എന്റെ പ്രശ്നമല്ല എന്ന് പറഞ്ഞുകൊണ്ട് മാറി നിൽക്കുവാൻ നമുക്ക് സാധിക്കില്ല പ്രിയപ്പെട്ടവരെ എന്റെ പ്രശ്നമാണ് എന്റെ സഹോദരന്റെ പ്രശ്നമാണ് തീർച്ചയായിട്ടും നമ്മൾ ഇടപെടണീക്കുന്നു പ്രിയപ്പെട്ടവരെ കാർഷിക മേഖലയിലെ പ്രശ്നങ്ങൾ ഒരുപക്ഷെ നമ്മളെക്കാൾ ഉത്പാദിക്കുന്ന മറ്റു പ്രദേശങ്ങളിലായിരിക്കാം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു നമ്മൾ പടുത്തറും വിദ്യാഭ്യാസ സ്ഥാപനം നമ്മളുടെ ആളുകൾക്ക് വേണ്ടി മാത്രമുള്ളതായിരുന്നോ നമ്മളുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ജാതി നോക്കാതെ മതം നോക്കാതെ രാഷ്ട്രീയം നോക്കാതെ എല്ലാവരെയും സ്വഭാവനെ കരുതിക്കൊണ്ട് പിടിച്ചിരുത്തിക്കൊണ്ട് അവർക്ക് വിദ്യാപകർന്ന് നൽകി അവർക്ക് ഭക്ഷണം നൽകിക്കൊണ്ട് ഈ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൈപിടിച്ച് നടത്തിയ നവോത്ഥാനത്തിന്റെ ചരിത്രമുള്ള കത്തോലിക്കാ സഭയെ നവോത്ഥാനത്തിന്റെ പട്ടികയിൽ നിന്ന് നവോത്ഥാനത്തിന്റെ ചരിത്രകാരന്മാരിൽ നിന്ന് നമ്മളെ ബോധപൂർവം നീക്കം ചെയ്യുവാൻ ശ്രമിക്കുന്നുവെങ്കിൽ ചരിത്രത്തെ തമസ്കരിക്കാൻ ശ്രമിക്കുന്നുവെങ്കിൽ അത് അനുവദിക്കില്ല എന്നുള്ള ഒരു പ്രഖ്യാപനമായിരിക്കണം പ്രിയപ്പെട്ടവരെ ഈ ജാഗ്രതാ സമ്മേളനത്തിൽ നമ്മൾ നടത്തേണ്ടത് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ് ഞാൻ അവസാനിപ്പിക്കുകയാണ് നമുക്കറിയാം ഈ കേരളത്തിന്റെ അങ്ങോളം ഇങ്ങുള്ള പ്രദേശങ്ങളിൽ ഇത്തരത്തിലുള്ള വിവിധ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ നമുക്കെതിരെ കരുതിക്കൂട്ടിച്ച ആളുകൾ പ്രവർത്തിക്കുമ്പോൾ അവർക്ക് പിന്തുണയും പ്രോത്സാഹനവും നൽകുന്ന രാഷ്ട്രീയ നേതാക്കന്മാരെ കണ്ടില്ല കണ്ടില്ലായെന്നടിക്കാൻ നമുക്ക് സാധിക്കില്ല സഭയ്ക്ക് രാഷ്ട്രീയമില്ല യാതൊരു സംശയവുമില്ല സഭയ്ക്ക് രാഷ്ട്രീയമില്ല ഇടതെന്നോ വലതെന്നോ ബി ജെ പി ഒന്നോ വ്യത്യാസമില്ല പക്ഷെ ഒന്നുണ്ട് ജനങ്ങളുടെ ജീവിക്കുന്നതിന്റെ നീറുന്ന പ്രശ്നങ്ങളാണ് സഭയുടെ രാഷ്ട്രീയം തന്റെ ജനതയ്ക്ക് വേദനിച്ചാൽ തന്റെ ജനതയ്ക്ക് ജീവിക്കുവാനായിട്ടുള്ള മാർഗമില്ലാതെ വന്നാൽ സഭരാഷ്ട്രീയമായി പ്രതികരിക്കും സംശയമില്ല അതിനാരും വിഷമിച്ചിട്ട് കാര്യമില്ല അതുകൊണ്ട് തന്നെ നമ്മളുടെ ജീവിത പ്രശ്നങ്ങളെ രാഷ്ട്രീയ പ്രശ്നങ്ങളൊക്കെ മാറ്റി കാണുവാനായിട്ടുള്ള ബോധം നമ്മൾ നാളുകളിൽ സ്വീകരിച്ചെങ്കിൽ മാത്രമേ ഈ സമൂഹത്തിൽ എനിക്കും നിങ്ങൾക്കും നാളുകളിൽ നമ്മുടെ ജീവിക്കാൻ സാധിക്കൂ എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു വരേണ്ടിയിരിക്കുന്നു അതിനകത്ത് ഒറ്റക്കെട്ടായിട്ട് നിൽക്കേണ്ടിയിരിക്കുന്നു ചരിത്രത്തെ പഠിച്ചുകൊണ്ട് ചരിത്രബോധത്തിൽ നിന്നുകൊണ്ട് സമുദായ ബോധത്തിൽ നിന്നുകൊണ്ട് ഈ സമുദായം അത് തൃശൂരിലാണെങ്കിലും തലശ്ശേരിയിലാണെങ്കിലും കോതമംഗലത്താണെങ്കിലും പാലായിലാണെങ്കിലും ഇതൊരൊറ്റ സമുദായമാണെന്നും ഒറ്റ സഭയുടെ കീഴിലാണെന്നും അങ്ങനെ ഞങ്ങളിൽ ഒരാളെ തൊട്ടാൽ ആൾക്ക് വേദനിച്ചാൽ ആ ഈ വേദന നടത്തുവാനായിട്ട് ഈ നാട്ടിലെ ഒരാളെയും ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിക്കുവാനായിട്ടുള്ള ആർച്ചത്വം പ്രിയപ്പെട്ടവരെ കാണിക്കുമ്പോൾ നമ്മളുടെ ജാഗ്രതാ സമ്മേളനം അർത്ഥപൂർണമായി മാറും അതിനെ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വൈകി വേളിന്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നു അഭിവാദ്യങ്ങൾ